ഹലോ ഫ്രണ്ട്സ്, Ryan's Cosmos ഇലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമുക്കിന്നൊരു അടിപൊളി 4 മണി പലഹാരം തയ്യാറാക്കിയാലോ? ചായയുടെ കൂടെ മാത്രമല്ല കേട്ടോ, നമുക്ക് എപ്പോൾ വേണമെങ്കിലും തയ്യാറാക്കി കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് avalkappa. ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ പലഹാരത്തിന്. ഇത് മെയിനായിട്ടും ഹൈ റേഞ്ചിലാണ് കണ്ടുവരുന്നത്. അതിനു മുമ്പ് ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. റെസിപ്പി ഇഷ്ടമായാൽ കമൻറ്റും ലൈക്കും പിന്നെ എല്ലാവർക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്കിന്ന് ഈ റെസിപ്പി പരിചയപ്പെടുത്തുന്നത് എൻ്റെ അടിമാലിയിലുള്ള ഷീജാൻ്റിയാണ്. അപ്പോൾ പച്ചക്കപ്പ ഉപയോഗിച്ച് ആദ്യം നമുക്ക് ആൻറ്റി ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് കാണിച്ചു തരും. അപ്പോൾ ആൻറ്റി തുടങ്ങാം.
കഴുകി വൃത്തിയാക്കിയ ശേഷം ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. ഇത് കണ്ടോ, ഇതുപോലെ നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. ഗ്രേറ്റ് ചെയ്ത സാധനം നമ്മൾ നന്നായിട്ട് തിളപ്പിച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. കുറേശ്ശെ ഇട്ട് കൊടുക്കണം. തീ ഒന്ന് സിമ്മിലാക്കണം. ഒരു സ്പൂണ് വെച്ച് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കണേ. അതിൻ്റെ നിറമൊന്ന് മാറി വരുന്നത് നോക്കുമ്പോൾ അപ്പം തന്നെ ഓഫ് ചെയ്യാമേ. ഓഫ് ചെയ്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് വെള്ളം ഊറ്റിയെടുക്കണേ. അരിപ്പ വെച്ച് അരിച്ചെടുക്കുക. എന്നിട്ട് കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് കൊഴുപ്പെല്ലാം ഒന്ന് നന്നായിട്ട് പോകണം. അതിനാണ് നമ്മൾ ഈ പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മളെടുത്ത് ഇതുപോലെ ഒരു നിരത്തി വെച്ചതിന് ശേഷം, അല്ലെങ്കിൽ ഒരു മുറത്തിനകത്താണേലും മതി, നന്നായിട്ട് ഒരു വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണങ്ങിയെടുക്കണം. അതിനൊരു 3 ദിവസമെങ്കിലും വേണ്ടി വരും. അങ്ങനെ നമ്മൾ ഇളക്കി ഇളക്കി കൊടുക്കണം ഇടയ്ക്ക്. അങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഉണങ്ങി വന്ന് ഉണങ്ങിയെടുത്ത കപ്പയാണിത്. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ? അതിനുശേഷം ഇത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കാവേ.
പൊടിച്ചെടുത്തുകൊണ്ട് വരാവേ. ഈ പൊടിച്ചെടുത്തത് ഈ പാത്രത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാവേ. ഇതിലേക്ക് കുറച്ച് ശർക്കരയും മധുര ആവശ്യത്തിന് ചേർത്താൽ മതിയേ. കുറച്ച് ശർക്കരയും കുറച്ച് തേങ്ങയും. തേങ്ങ ഇച്ചിരി കൂടുതലിടുന്നത് നല്ലതാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് തിരുമി മിക്സ് ചെയ്യണേ. അപ്പം നമ്മുടെ അവൽ കപ്പ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
പച്ചക്കപ്പ നമുക്ക് ഒരുപാട് കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഉണക്കി വെച്ചാൽ അപ്പോൾ എപ്പോൾ വേണമെങ്കിലും നമുക്കിത് ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ നല്ല രുചിയാണ് ഈ avalkappa. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. മറ്റൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.